ചെങ്ങന്മാരെ, ഞാൻ അന്ന് വന്നിട്ട് ഒരാളെ പരിചയപ്പെടുത്താൻ കേട്ടോ. ഈ ആളാണ് കണ്ടു നോക്കിയോ, പറയണ കേൾക്കല്ലേ ഫുള്ള്. ഇത് നമ്മളെ നാട്ടുകാരനും കൂടി കേട്ടോ. അപ്പൊ അതുകൊണ്ട് വോയിസ് ഫുള്ളാണ് കേൾക്കുക.
ചെള്ളിന് മരുന്ന് ചെയ്യുക. നമ്മളെ കൊമ്പൻ ചെല്ലിക്ക് അതിന്റെ മരുന്ന് പ്രത്യേകമായി നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ തെങ്ങ് നന്നാക്കി തേങ്ങ ഇടുക, അത്ര നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽബട്ടൺ അമർത്തുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം പറയട്ടോ.
രമേശാണ് കയറുന്നത്. രമേശ്, നമുക്ക് എന്താ?
പോയ സമയത്ത് എവിടെയും പോകും. മലപ്പുറം ജില്ല എവിടെയും പോവാ, എവിടെയും പോവാ തോനുണ്ടെങ്കിൽ. ഒരു മാസമായി ഞാനേ മറ്റേ കുട്ടി
കുടുങ്ങിയാ പിന്നെ എന്താ ഇപ്പൊ ചെയ്യ?
साफ कर, अच्छे से साफ कर भैया।
ഇവിടെ ഞാൻ
पकड़ कर।
ആ വാർപ്പമ്മക്ക് നിൽക്കണ പോലെ.
അതെ, ക്വാളിറ്റി.
എപ്പോഴും എപ്പോഴും നല്ല നിന്റെ ചെറിയ പേരക്കുട്ടി വേണം പിന്നെ.
നിങ്ങൾ വിചാരിക്കും എന്തല്ലേ ഇപ്പൊ കൈ കൊണ്ട് ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ ഇടുന്നത്. എന്നാ ശ്രദ്ധിച്ചോ കേട്ടോ, അതിന്റെ താഴെ നേരെ ഗ്ലാസ് ഉണ്ട്. അത് വെട്ടി മാറ്റുമ്പോൾ നേരെ ഗ്ലാസ്സിലേക്ക് പോകുന്നു വിചാരിച്ചിട്ടോ ഓനിങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ എടുത്തിടുന്നത്. പിന്നീട് അവിടുന്ന് നല്ല രീതിയിൽ എല്ലാം സ്ലോ ആക്കി വെട്ടി കൈ കൊണ്ട് പിടിച്ച് എല്ലാം ഇടണ കണ്ടില്ലേ, ഗ്ലാസ്സിലേക്ക് വീ- വീടിന്റെ മുകളിലേക്ക് വീഴാതൊക്കെ വേണ്ടിയിട്ടാണ്.
എങ്ങനെ എന്ത് വർക്കുണ്ടൊക്കെ നമ്മൾ ഏത് ഭാഗത്തും അല്ലേ?
തെങ്ങിന്റെ ഏത് വർക്കും നമ്മൾ ചെയ്യും.
അപ്പൊ നമ്മൾ ഇതിന് അടിയിൽ അവന്റെ നമ്പർ കൊടുക്കുന്നുണ്ട്.
ഇനി തെങ്ങ് മുറിച്ചു കൊടുക്കണമെങ്കിൽ അതും ചെയ്യും.
ആ നമ്പർ വിളിച്ചാൽ ഉടനെ അല്ലേ ഏത് വർക്കും തെങ്ങ് മുറിച്ചൊക്കെ തീർക്കും.
ഓ ആയിക്കോട്ടെ. ഓ ഉടനെ ചെയ്യും. ഏ, തെങ്ങ് മുറിച്ചു കൊടുക്കണമെങ്കിൽ അതും ചെയ്ത് കൊടുക്കൂട്ടോ. എന്തും ചെയ്യും ആണ്.
തെങ്ങുണ്ട് വൃത്തിയാക്കി ഒക്കെ ഒക്കെ ലെവലാക്കൂലേ നേരിട്ട്?
ഓ ഒക്കെ ചെയ്യും, ഒക്കെ ചെയ്യും. തെങ്ങ് സംബന്ധമായ എല്ലാ കാര്യവും.
അപ്പൊ നമ്മുടെ പണിക്കാരും ഒക്കെ ഉണ്ട്. എപ്പോ വിളിച്ചാലും ഒക്കെ റെഡിയാവും.
ഓ ഉണ്ട് ഉണ്ട്, ഒക്കെ റെഡിയാണ്. പണിക്കാരൊക്കെ സെറ്റാണ്.
ഓക്കെ.